Hello friends, welcome back to our channel Three Sisters. ഇന്ന് നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ്. കുറേ ദിവസമായി ഹോട്ടലിലേക്ക് പോകാത്ത. അപ്പൊ ഞങ്ങൾ മൂത്താപ്പ ഹോട്ടലിലേക്ക് പോവാന്ന് പറഞ്ഞ് നമുക്ക് പോവാം. നിധി ഫീസൊന്നുമില്ല. ഞങ്ങളെ വീട്ടില് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാണ് നേരം വൈകിയത്. ഇവിടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പൊ നേരം വൈകി. നമുക്ക് പോവാം. ഇതിലാണ് ഹോട്ടൽ. അപ്പൊ ഗൈസ്, നമ്മള് ഖലീഫ എത്തിക്കണേ. പോവാ. ഫ്രൈഡേ. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാണ്. മാസ്കൊക്കെ ഉമ്മാനൊക്കെ കാണിട്ടാ. അപ്പൊ അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വെയിറ്റ് ചെയ്യണേ.
ആവശ്യം വരുമ്പോൾ ആരും കാത്തു.
എന്താണ് പറഞ്ഞു?
അപ്പൊ നമ്മൾ ഐസ്ക്രീം കഴിക്കാണ്. ഞാൻ ചോക്ലേറ്റ് ആണ് എടുക്കണേ. അപ്പൊ എന്റെ ഐസ്ക്രീം കഴിഞ്ഞ്. എന്താ? ഏ?
നല്ല മഴയാണ്, അതാണ് റോട്ടിന്റെ അടുത്തുനിന്ന് ഞങ്ങള് വ- എന്താണ് വീഡിയോ എടുക്കാന്. അപ്പൊ ഞാൻ കലീസിന്റെ അടുത്തൊരു മുട്ടായിന്റെ കട കണ്ടപ്പോ ഞാൻ ഇത്ര മുട്ടായൊക്കെ മേടിച്ചിക്കണേ. എല്ലാവർക്കും എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.